വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി സംഘടിപ്പിച്ച ദ്വിദിന ക്യാമ്പ് പാസ്വേഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപന സമ്മേളനം നടന്നു. Mani C Kappan M L A ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അഭിരുചിക്ക് അനുസരിച്ചുള്ള വിദ്യാഭ്യാസവും തൊഴിലും ലഭിക്കുന്നവർക്ക് അത്ഭുതം സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് Mani C Kappan M L A. സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് high school, higher secondary, college വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി സംഘടിപ്പിച്ച ദ്വിദിന ക്യാമ്പ് പാസ്വേഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇഷ്ടമില്ലാത്ത കോഴ്സ് പഠിച്ച് തൃപ്തിയില്ലാത്ത ജോലി ചെയ്യേണ്ടി വരുന്നത് നിരാശാജനകമാണ്. സംതൃപ്തരായ തൊഴിൽ അവകാശമാണെന്നും അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ സർക്കാരിന് സാധിക്കണമെന്നും എം എൽ എ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ അധ്യക്ഷത വഹിച്ചു. മീനച്ചിൽ പഞ്ചായത്ത് member Lissamma Shajan, doctor V N Haseena, doctor Pushpa Marian എന്നിവർ പ്രസംഗിച്ചു. ഇടുക്കി, കോട്ടയം ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കായി ഇടമറ്റം ഓശാന മൗണ്ടിൽ വെച്ച് നടത്തപ്പെട്ട ക്യാമ്പ് ക്യാമ്പ് അംഗങ്ങൾക്ക് Mani C Kappan M L A സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. I four U news, Pala.